നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യം കത്തി ജ്വലിക്കുന്ന രീതിയിൽ പ്രതിപക്ഷത്തിന്റെ രോക്ഷാഗ്നിയാണ് ഇപ്പോൾ നടക്കുന്നത്. പാർലമെന്റ് സമ്മേളനം ഉടൻ വിളിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്. രാഷ്ട്രപതിയെ കാണാൻ തയ്യാറാവുകയാണ്. ഇന്ത്യയിൽ പൗരത്വം നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇന്ത്യയിലെ സെൻസസ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് അത് വളരെ വൈകിയാണെങ്കിൽ പോലും അത് തുടങ്ങുമ്പോൾ അതിലൂടെ ഈ രാജ്യത്തെ പത്ത് ശതമാനത്തോളം വരുന്ന ആളുകളുടെ പൗരത്വം റദ്ദാക്കാൻ വേണ്ടിയുള്ള കള്ളക്കളിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതും പിൻവാതിൽ കൂടി അവരുടെ നിർദ്ദിഷ്ട പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീങ്ങുന്നതെന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നീക്കം. നമുക്കറിയാം, ഡീലിമിറ്റേഷൻ നടപടി ഉൾപ്പെടെ ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സെൻസസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെൻസസ് നടന്നിട്ടില്ല. കോവിഡിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അത് നടക്കാതെ പോയത്. അതിനോടൊപ്പം തന്നെ ജാതി സെൻസസ് ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പദ്ധതി ഇടുകയാണ്. പക്ഷേ അത് വെറും ഡാറ്റ കളക്ഷന്റെ ബേസിസിൽ മാത്രമാണ്. ഈ രാജ്യത്തെ ഡാറ്റ കളക്ഷൻ അത് കൃത്യമായും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കളക്ട് ചെയ്യുന്നത് പല ഏജൻസികൾക്ക് കൈമാറാനും അതുവഴി രഹസ്യമായി അത് ദുരുപയോഗം ചെയ്യാനുമാണ് എന്ന് വ്യക്തമാകുന്ന തെളിവുകളാണ് ഇപ്പോൾ പ്രതിപക്ഷം ഓരോന്നായി പറയുന്നത്. ഈ കാര്യത്തിൽ രാഷ്ട്രപതി കൃത്യമായ നയം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സെൻസസ് നടപ്പിലാക്കുന്നത് വഴി ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ തടയാൻ വേണ്ടിയുള്ള ശ്രമമാണോ, അത് കൃത്യമായി ബോധ്യപ്പെടുത്തണമെന്ന ആവശ്യം ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസ് ആയിരുന്നാലും പ്രതിപക്ഷത്തുള്ളവരായിരുന്നാലും അവർ ഈ രാജ്യത്തെ മതനിരപേക്ഷത ആഗ്രഹിക്കുന്നവരാണ്. പതിനഞ്ച് ശതമാനത്തോളം വരുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അവരെ എങ്ങനെ പട്ടികയിൽ നിന്നും, വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാം, എങ്ങനെ അവരുടെ പൗരത്വം എടുത്ത് കളയാം, ഇതൊക്കെയാണ് ഇപ്പോൾ വക്രബുദ്ധിയുടെ അങ്ങേയറ്റത്തെ വാക്കായി തന്നെ നിലകൊള്ളുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീവ്രമായ ശ്രമമെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറയുകയാണ്. ഇതിന്റെ പേരിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോലും പ്രതിപക്ഷം തയ്യാറായി നിൽക്കുന്നത്. ഒന്ന് ആലോചിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ് അത് തുടങ്ങുകയും പൂർത്തീകരിക്കാനും ഏറ്റവും ചുരുങ്ങിയ പക്ഷം രണ്ട് കൊല്ലമെങ്കിലും എടുക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ പാർലമെന്റ് സീറ്റുകളുടെ എണ്ണം വ്യക്തമായി വരിക. ഉത്തരേന്ത്യയിൽ സീറ്റുകളുടെ എണ്ണം ഗണ്യമായി കൂടുകയും ദക്ഷിണേന്ത്യയിൽ സംസ്ഥാനങ്ങളുടെ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാവുകയും ചെയ്യും എന്ന് വ്യക്തമായി മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഒരു കൊളീജിയം എന്ന രീതിയിൽ എം കെ സ്റ്റാലിൻ കേന്ദ്രത്തിന്റെ നീക്കത്തിനെതിരെ ശക്തമായി പോരാടാൻ തുടങ്ങിയത്. അതിനെ പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ പ്രകീർത്തിക്കുകയും സ്റ്റാലിന്റെ ഈ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സെൻസസ് നടപടി അത് പൂർത്തീകരിക്കുമ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് അഥവാ പൗരത്വ നിയമ ഭേദഗതി തന്നെയാണ് എന്ന്.
പ്രതിപക്ഷത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. രാജ്യം കൃത്യമായും പ്രക്ഷോഭാഗ്നിയിൽ കത്തും. പ്രക്ഷോഭാഗ്നിയിൽ ഈ രാജ്യത്ത് ഈ രാജ്യത്തെ പൗരന്മാരുടെ ഏറ്റവും വലിയ പ്രതിഷേധമായിരിക്കും, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രതിഷേധമായിരിക്കും പാർലമെന്റിൽ സംഭവിക്കാൻ പോവുക.